നമസ്കാരം. Enforcement Directorate ED, ഈ പേര് കേൾക്കാത്ത മലയാളികൾ കുറവാണ്. ഇ.ഡിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വർഷങ്ങളായി മലയാളികളുടെ കാതുകളിലെത്തുന്നു. നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഏജൻസികളിൽ ഒന്നാണ് ഇ. ഡി. ഇ.ഡിയെ നമ്മൾ മലയാളികൾ കൂടുതലായി അറിഞ്ഞത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇ.ഡിക്ക് ഒരുപാട് വാർത്താ പ്രാധാന്യമാണ് ലഭിച്ചത്. അങ്ങനെ പല സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ നാട്ടിൽ വരുമ്പോൾ അവിടെ ഇ. ഡി എത്താറുണ്ട്. പല സ്ഥലങ്ങളിലും പല കള്ളപ്പണക്കാരുടെയും മുൻപിൽ ഇ. ഡി അവതരിക്കാറുമുണ്ട്. പലപ്പോഴും ഇ.ഡിക്ക് രാഷ്ട്രീയ മുഖം നൽകാറുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. അല്ലെങ്കിൽ ഈ കുറ്റാരോപിതർ തന്നെ പറയും BJPയുടെ ഒരു വലങ്കൈയാണ് ഇ. ഡി എന്ന്. ഇ.ഡിയെ വച്ച് BJP നേട്ടം കൊയ്യുവാൻ കേരളത്തിലും ഇന്ത്യയിലും ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ് കേസ്, ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇ.ഡിയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ് എന്നാണ് സൂചന. ഇ.ഡിയെ കൊണ്ട് എന്തു ഗുണം? കരുവന്നൂരിൽ അന്വേഷണം ഇ. ഡി നടത്തിയത് BJPക്ക് ജയിക്കാനായിരുന്നു, സുരേഷ് ഗോപിക്ക് MP ആവാനായിരുന്നു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇപ്പോഴും നടക്കുമ്പോൾ അവർ കൂടി കേൾക്കാനാണ് ഈ വീഡിയോ. ഇ. ഡി നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. കരുവന്നൂരിലും ഇ. ഡി പണി തുടങ്ങിക്കഴിഞ്ഞു. അത് കൃത്യമായി അറിയിക്കുവാനാണ് ഈ വീഡിയോ. കരുവന്നൂരിൽ ഇ.ഡിയുടെ നോട്ടീസിന് പിന്നാലെ 5 കോടി രൂപയാണ് എത്തിയത്. ഇ. ഡി പൊളിയാണ് എന്ന് തെളിയിക്കുന്ന മറ്റ് കാര്യങ്ങളുമുണ്ട്. തിരുവനന്തപുരത്തെ കാരക്കോണം CMI കോളേജിലെ തലവരി പണം ഇടപാട് കേസ് എല്ലാവർക്കും അറിയാം. ഇതിലും ഇ. ഡി അന്വേഷണം നടത്തുന്നുമുണ്ട്. MBBS സീറ്റിനായി പണം വാങ്ങി വഞ്ചിക്കപ്പെട്ട ഒരുപാട് രക്ഷകർത്താക്കളുണ്ട് ഇവിടെ. ഇത്തരം തട്ടിപ്പിൽപ്പെട്ട 6 രക്ഷിതാക്കൾക്ക് പണം തിരിച്ചു കിട്ടി എന്ന വാർത്തയാണ് വരുന്നത്. ഇതുപോലെ പണം തിരിച്ചു ലഭിക്കുവാൻ തട്ടിപ്പിൽപ്പെട്ടവർക്ക് അവരുടെ പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഇ. ഡി നൽകുന്നത്. കരുവന്നൂരിലും അത് തന്നെയാണ് സ്ഥിതി. വലിയ തുക വായ്പയെടുത്തവർക്കെല്ലാം ഇ. ഡി സമൻസ് അയച്ചിരുന്നു. ഡിസംബറിൽ ഇ. ഡി നോട്ടീസ് അയച്ച പലരും പണം തിരികെ ബാങ്കിൽ നൽകി തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് കോടികളോളം രൂപ ബാങ്കിലെത്തിയാൽ കരുവന്നൂരിൽ പാവപ്പെട്ട ഒരുപാട് പേർക്ക് അത് തുണയാവും. ഇത്തരത്തിൽ നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ ലഭിക്കുവാനുള്ള എല്ലാ നടപടികളും ഇ.ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരക്കോണത്തെ കോളേജിലും കരുവന്നൂരിലെ സഹകരണ ബാങ്കിലും മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലും ഇ. ഡി പണം തിരിച്ചു പിടിക്കുവാനുള്ള നടപടികൾ തുടങ്ങി. ഒരുപാട് കോടികൾ ഇതിനോടകം തിരിച്ച് വരികയും ചെയ്തു. ഇത്തരത്തിൽ സാമ്പത്തികമായി തട്ടിപ്പിൽപ്പെടുന്നവർക്ക് ആശ്വാസമാവുകയും ചെയ്യുകയാണ് ഇ. ഡി. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ.ഡിയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട രണ്ടാം കുറ്റപത്രം അടുത്ത മാസം ഇ. ഡി സമർപ്പിക്കുമെന്നും അറിയുന്നു. അങ്ങനെ വന്നാൽ ഒട്ടേറെ തട്ടിപ്പ് കേസുകളിൽപ്പെട്ടവർക്ക് ആശ്വാസമാവുകയാണ് ഇ.ഡിയുടെ നടപടി.